Kozhikode Kadalundi Kottakkadavu T M H ആശുപത്രിയിൽ വ്യാജ ഡോക്ടർ ചികിത്സിച്ച രോഗി മരിച്ചു. പൂച്ചേരിക്കടവ് സ്വദേശി വിനോദ് കുമാറാണ് മരിച്ചത്. ആശുപത്രിയിലെ R M O Abu Abraham ലൂക്കായിരുന്നു വിനോദ് കുമാറിന് നെഞ്ചുവേദനയ്ക്ക് ചികിത്സ നൽകിയത്. അബു എബ്രഹാമിനെ ഫറോക്ക് പോലീസ് കസ്റ്റഡിയിലെടുത്തു. മകൻ ഡോക്ടർ അശ്വിൻ നടത്തിയ അന്വേഷണത്തിലാണ് ഡോക്ടർക്ക് എം ബി ബി എസ് ബിരുദമില്ലെന്ന് കണ്ടെത്തിയത്.
അപ്പോൾ അന്നൊന്നും ഞങ്ങൾക്ക് ഇത് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ വേറൊരു മെഡിക്കൽ എമർജൻസി ആയിട്ട് ഒരാളെ കൊണ്ടുപോയപ്പോൾ അപ്പോഴാണ് എൻ്റെ വൈഫ് ഇത് നോട്ടീസ് ചെയ്യണത്. അങ്ങനെ ഒരു വ്യക്തിയുടെ പേരവിടെ ഡോക്ടേഴ്സ് ലിസ്റ്റിൽ ആ പേര് കണ്ടപ്പോൾ അബു എബ്രഹാം ലൂക്ക് ഇവളെ കോളേജിൽ പഠിച്ചതാണ്. അപ്പം അങ്ങനെ കോളേജിലൊക്കെ വിളിച്ച് അന്വേഷിച്ച സമയത്ത് ഇദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിൽ എം ബി ബി എസിൽ കയറിയിട്ട് ഇതുവരെ പാസ്സായിട്ടില്ല, സെക്കൻഡ് ഇയർ പാസ്സായിട്ടില്ല എന്നങ്ങനെ അറിയാൻ കഴിഞ്ഞു. അപ്പം അങ്ങനെ പിന്നെ കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ബിരുദമൊന്നും കിട്ടിയിട്ടില്ല, അങ്ങനത്തെ ഒരാളാണ് അച്ഛനെ നോക്കിയത് അന്ന് രാത്രി എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
എം എം രാഗേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രാഗേഷ്, ഈ വ്യാജ ഡോക്ടർ ചമഞ്ഞ് ചികിത്സിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതൊരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തുടർ നടപടികൾ എന്താണ് ഈ ഡോക്ടർക്കെതിരെ, വ്യാജ ഡോക്ടർക്കെതിരെ?
ഏഹ് ഇദ്ദേഹം എം ബി ബി എസിന് ചേർന്നിട്ടേ ഉള്ളൂ. എം ബി ബി എസ് ബിരുദമൊന്നും ഇദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. പക്ഷേ അഞ്ച് വർഷമായിട്ട് ആർ എം ഒ ആയി ഞാനിപ്പോൾ നിൽക്കുന്ന ടി എം എച്ച് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യം. ഇദ്ദേഹം ഇതിനു മുമ്പ് ആരൊക്കെയായിരിക്കും പരിശോധിച്ചിരിക്കുക, ഏതൊക്കെ രോഗികളുടെ അവസ്ഥ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ് ഇതിനകത്ത് വലിയ ആകാംക്ഷയായിട്ടുള്ള കാര്യം. ഈ മരിച്ച വിനോദ് കുമാറിൻ്റെ മകൻ ഡോക്ടറാണ്. അദ്ദേഹത്തിന് ഈ ചികിത്സാ രീതിയുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ തോന്നുകയായിരുന്നു. പ്രാഥമികമായി ഒരാൾക്ക് നെഞ്ചുവേദന വന്നാൽ ചെയ്യേണ്ടുന്ന യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്തുന്നത്. ഈ അന്വേഷണത്തിലാണ് ഇദ്ദേഹം എം ബി ബി എസിന് ചേർന്നിട്ടേയുള്ളൂ, രണ്ടാം വർഷ പരീക്ഷ പോലും പാസ്സായിട്ടില്ല എന്നുള്ള കാര്യം പിന്നീട് മനസ്സിലാകുന്നതും ഫറോക്ക് പോലീസിൽ പരാതി നൽകുന്നതും. തിരുവല്ല സ്വദേശിയാണ് ഈ അബു അബ്രഹാം ലൂക്ക്. ഇദ്ദേഹത്തിന് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇനി മറ്റുള്ള തുടർ നടപടിക്രമങ്ങളിലേക്ക് കടക്കും. ഇദ്ദേഹത്തെ മിക്കവാറും ഉടനെ തന്നെ ജഡ്ജിക്ക് മുന്നിൽ ഹാജരാക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും റിമാൻഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുക. റോഷ്നി.
ശരി, എം എം രാഗേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.